എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എത്രയായി, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോ, മാസം എത്ര കിട്ടുന്നുണ്ട് എന്നതിനൊക്കെ കുറിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഏകദേശം 4 വർഷം കഴിഞ്ഞു ഈ ചാനൽ തുടങ്ങിയിട്ട്. ഫസ്റ്റത്തെ ഒരു വർഷം ചാനൽ തുടങ്ങിയെന്നല്ലാതെ അധികം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിരുന്നില്ല. ചാനൽ തുടങ്ങാൻ തന്നെ ഉണ്ടായ കാരണം ഞാൻ എവിടെയെങ്കിലൊക്കെ യാത്ര പോകുമ്പോഴോ അല്ലെങ്കിലൊക്കെ ആയിട്ട് വീഡിയോ ഇങ്ങനെ ചുമ്മാ എടുത്ത് വെക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അങ്ങനെ വീഡിയോസ് അങ്ങനെ എടുത്ത് വെക്കും, ഫോണിലങ്ങനെ ഇത് നിറയും, അങ്ങനെ അവസാനം ഫോൺ മെമ്മറി നിറയും. അപ്പോൾ ഇത് അടുത്ത് ഡിലീറ്റ് ചെയ്തെങ്കിലേ ഉള്ളൂ പിന്നെ പുതിയ വീഡിയോ എടുക്കാൻ പറ്റുക. അങ്ങനെ ഒരു കണ്ടീഷനിലെത്തുമ്പോൾ പഴയ വീഡിയോ ഡിലീറ്റ് ചെയ്യും, എന്നിട്ട് പുതിയ വീഡിയോ എടുക്കും. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിങ്ങാണ്ട് അതിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് ഫോണത്തെ മെമ്മറി ഫ്രീ ആക്കുക എന്നുള്ളത്. അതുകൊണ്ടുള്ള മെച്ചം നമുക്ക് നമ്മുടെ വീഡിയോ കാണണം തോന്നുമ്പോൾ യൂട്യൂബിലടിച്ച് നമുക്ക് കാണുകയും ചെയ്യാം. പിന്നെ നമ്മളെ ഫോണിൽ വീഡിയോസ് നിറഞ്ഞങ്ങാണ്ട് ഹാങ് ആവില്ല, നല്ല സ്മൂത്തായിട്ട് ഫോൺ വർക്ക് ചെയ്യുകയും ചെയ്തോളും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയതും പിന്നെ മുമ്പോട്ട് പോയതും കാര്യങ്ങളൊക്കെ. അന്നൊന്നും പറയില്ലായിരുന്നു ചാനൽ മോണിറ്റൈസ് ആകും, ക്യാഷ് കിട്ടും, വരുമാനം വരുമെന്നൊന്നും അന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും മാസങ്ങൾ അങ്ങനെ കഴിഞ്ഞ് പോയി. പിന്നെ അങ്ങനെ പലരുടെ വീഡിയോ കണ്ടു തുടങ്ങി, യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടി, യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയി എന്നൊക്കെ ഇങ്ങനെ പലരുടെ വീഡിയോ ഇങ്ങനെ കണ്ടു. അങ്ങനെ പിന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്നുള്ളത്. അപ്പോഴാണ് അറിയുന്നത് ഇതിന് വരുമാനം കിട്ടി തുടങ്ങണം എന്നുണ്ടെങ്കിൽ കുറേ കടമ്പകൾ കടക്കേണ്ടതുണ്ട് എന്നുള്ളത്. ആദ്യം 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, പിന്നെ 4000 മണിക്കൂർ നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കാണണം, അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ടും കുറേ സംഭവങ്ങൾ, PIN letter verification, tax info, ID verification, bank details, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. 0 ഫോളോവേഴ്സിരുന്നൊരു ചാനൽ തുടങ്ങി 2 വർഷം കഴിഞ്ഞപ്പോഴും 15 ഫോളോവേഴ്സ് മാത്രം. 4000 വാച്ച് അവർ വേണ്ടടുത്ത് വെറും 10 മണിക്കൂർ പോലും ആയിട്ടില്ല. അങ്ങനെ പിന്നെ കുറേ കാലം ചാനൽ പൂട്ടിക്കെട്ടി ഒരു മൂലക്കെട്ടും, അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ. അങ്ങനെ ഒരു നോമ്പുകാലം ഷോപ്പിൽ പെരുന്നാൾക്ക് വിൽക്കാൻ വേണ്ടി കണ്ട് കുറേ ചോക്ലേറ്റുകൾ ഇറക്കി, അത് പൊട്ടിച്ച് ഡിസ്പ്ലേ ചെയ്തപ്പോൾ കാണാൻ നല്ല ലുക്ക്. അതൊരു ഷോർട്ട് വീഡിയോ എടുത്തുകൊണ്ട് അപ്ലോഡ് ചെയ്തു. പിന്നെ അതിലേക്ക് നോക്കിയില്ല. പിന്നെ വൈകിട്ട് കട അടച്ചിങ്ങാണ്ട് റൂമിലെത്തി യൂട്യൂബ് തുറന്ന് നോക്കുമ്പോഴാണ് നെട്ടിപ്പോയത്. 2K views കയറിയിട്ടുണ്ട് അതിന്. അതേപോലെ 6 പുതിയ സബ്സ്ക്രൈബേഴ്സും വന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു തോന്നലായിരുന്നു, ഒരു രൂപയെങ്കിലും യൂട്യൂബിൽ നിന്ന് നേടിയെടുക്കുമെന്നുള്ള ദൃഢനിശ്ചയം. അങ്ങനെ പിന്നെ തുടർച്ചയായി വീഡിയോസ് അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. ഇടുന്ന വീഡിയോസിൽ ചിലതാരും കാണൂല, ചിലത് രണ്ടാൾ മൂന്നാൾ കാണും. അങ്ങനെ ഒരു 10 വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഏതെങ്കിലും ഒന്ന് 1K 2K ഒക്കെ അങ്ങനെ അടിച്ചങ്ങനെ പോകും. അന്നൊക്കെ 1K അടിക്കുക 2K അടിക്കുക വ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സംഭവമായിരുന്നു, വലിയ സന്തോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോസ് അങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. പിന്നെയാണ് മനസ്സിലാക്കിയത് പുതിയൊരു അപ്ഡേഷൻ യൂട്യൂബിൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതായത് 1000 സബ്സ്ക്രൈബേഴ്സും 10 മില്യൺ ഷോർട്സ് വ്യൂസും ഉണ്ടാക്കിയാൽ നമ്മുടെ ചാനൽ നമുക്ക് മോണിറ്റൈസ് ആക്കാം എന്നുള്ളൊരു അപ്ഡേഷൻ പുതിയതായി വന്നത് അന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കി. അങ്ങനെ തുടർച്ചയായി വീഡിയോ അങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ അങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ നമ്മൾ വീഡിയോൻ്റെ റീച്ചും കുറയും, ചാനലിൻ്റെ റീച്ച് അങ്ങനെ റീച്ച് കുറയും. അപ്പോൾ നമ്മൾ തുടർച്ചയായി ഇടുമ്പോഴുള്ളൂ റീച്ച് കൂടി കൂടി വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കൂടി കൂടി പോവാം.
അപ്പം അങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ മാസം നമ്മളെ ചാനൽ മോണിറ്റൈസായി. ഈ മാസം 22-ന് ഫസ്റ്റ് വരുമാനം കിട്ടുകയും ചെയ്തു. അപ്പോൾ എത്ര കിട്ടി എത്ര കിട്ടിയെന്ന് പലരും ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിൽ നിന്ന് ഒരു രൂപയെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടണം എന്നാണ്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് 1 രൂപ, 2 രൂപ, 100 രൂപ അങ്ങനെയൊന്നും നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടൂല. മിനിമം $100 നമ്മുടെ ആഡ്സെൻസിൽ വന്നെങ്കിലുള്ളൂ നമ്മുടെ ബാങ്കിലേക്ക് അത് ട്രാൻസ്ഫർ ആവുള്ളൂ. ചുരുങ്ങിയത് $100 വേണം, എന്നെങ്കിലുള്ളൂ എന്താകുക, $100 അതിൻ്റെ മേലക്കുണ്ടെങ്കിലുള്ളൂ നമ്മൾ ബാങ്കിലേക്ക് അത് വരും. ഈ മാസം കിട്ടിയിട്ടില്ല, ഈ മാസം $100 ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മാസം കിട്ടൂല. അപ്പോൾ $100 ആകണ വരെ അങ്ങനെ പോകും. $100 അതിൻ്റെ മുകൾക്കോ ആയെങ്കിലുള്ളൂ നമ്മുടെ ബാങ്കിലേക്ക് എന്ത് വരിക, പൈസ വരിക. ചുരുക്കി പറഞ്ഞാൽ മാസത്തിൽ ചുരുങ്ങിയത് 8,000-ന് മുകളിൽ എത്രയും കിട്ടും, 8,000-ന് മുകൾക്ക് എത്രയും കിട്ടും. അഥവാ $100 ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മാസം ഒന്നും കിട്ടൂല. അതും പാടെ കൂട്ടിങ്ങാണ്ട് എന്ത് ചെയ്യും, അടുത്ത മാസം അതും കൂടെ കൂട്ടിങ്ങാണ്ട് കിട്ടും. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത് 10-ാം തീയതിയാണ്. ബാക്കി 10-ാം തീയതി ആകുമ്പോൾ 30-ാം തീയതി വരെ ബാക്കി 20 ദിവസം. 20 ദിവസം കൊണ്ട് എനിക്ക് കയറിയത് $125. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം $125. അത് ചില മാസം കൂടും, ചില മാസം കുറയും, അങ്ങനെയൊക്കെയാണ്. അതായത് വ്യൂസ് കിട്ടുന്ന മാസം നമുക്ക് കൂടുതൽ ഡോളർ കയറും, വ്യൂസ് കുറഞ്ഞ് കിട്ടണമെന്ന് കുറഞ്ഞിട്ടുള്ളൂ ഡോളർ കയറുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതുതായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്ഥിരമായി വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം പോലും മുടങ്ങാതെ വീഡിയോ ഇട്ടിട്ടിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു വീഡിയോ വൈറലാവും. ആ വൈറലായ വീഡിയോ പിടിച്ച് നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്ത് വരുമാനം നേടാൻ കഴിയും. അതിപ്പോൾ നിങ്ങൾ ഷോർട്സ് വീഡിയോ ആയിക്കോട്ടെ, ലോങ് വീഡിയോ ആയിക്കോട്ടെ, സ്ഥിരമായി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഷോർട്സ് ആണെന്നുണ്ടെങ്കിൽ ദിവസം 2 വീഡിയോ എങ്കിലും ഇടുക. ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ദിവസം 1 അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ 1, അത് സ്ഥിരമായി എങ്ങനെ ഇട്ട് പോയാൽ മതി, എന്തായാലും വിജയം കാണാം. അപ്പോൾ ഇത്രയ്ക്കുള്ള എൻ്റെ യൂട്യൂബ് ജേണിയും വിശേഷങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക.